ചില ആചാരങ്ങളുടെ ഭാഗമായിട്ടുള്ള തെയ്യം, ഉദാഹരണത്തിന് തെയ്യം, കളമെഴുത്തും പാട്ടും അതിനോടൊപ്പമുള്ള സർപ്പം തുള്ളൽ, അതിൽ പങ്കെടുക്കുന്ന സ്ത്രീകളാകട്ടെ കുട്ടികളാകട്ടെ അല്ലെങ്കിൽ പുരുഷന്മാരാകട്ടെ ദൈവികമായിട്ടുള്ള ചില രീതികളും സംസാരങ്ങളും ആയിരിക്കും അവർക്കുണ്ടാകുന്നത്. ഇത് ശരിക്കും ഇത് അവരുടെ ഒരു ആക്ടിങ് ആണോ അതോ ഇങ്ങനെ സംഭവിക്കുന്നതാണോ?
നമുക്ക് ആക്ടിംഗ് ആയിട്ട് പറയാൻ പറ്റില്ല. യൂഷ്വലി അത് സംഭവിക്കുന്നതാണ്. അതൊരു സൈക്കോളജിക്കലായിട്ടുള്ളൊരു ഒരു പ്രതിഭാസമാണത്. നമ്മൾ ഡിസോസിയേഷൻ എന്നൊക്കെ പറയുന്ന ഒരു പ്രതിഭാസം, പണ്ട് ഹിസ്റ്റീരിയ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു വ്യക്തിയുടെ ബോധതലത്തിൽ വരുന്ന മാറ്റം, നമ്മളിപ്പോൾ കോൺഷ്യസ് ആണ്, ഓറിയൻറ്റഡ് ആണ്, നമ്മൾ എന്നെക്കുറിച്ചുള്ള ഞാനെന്ന് പറയുന്ന ഒരു ബോധത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അത് അതിൽ ചില മാറ്റങ്ങൾ സംഭവിക്കുന്ന സമയത്ത് ഈ വ്യക്തികൾക്ക് ബാധ കയറുന്നത് പോലെ, അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയുടെയോ ജീവിച്ചിരിക്കുന്ന വ്യക്തിയുടെയോ മരിച്ച വ്യക്തിയുടെയോ അല്ലെങ്കിൽ വിശ്വസിക്കുന്ന ദൈവത്തിൻ്റെയോ ദേവതയുടെയൊക്കെ ഒരു ബാധ കയറുന്ന പോലെ ഒരു അനുഭവം വരികയും ആ രീതിയിൽ ആ വ്യക്തി സംസാരിക്കുകയും അല്ലെങ്കിൽ ആക്ട് ചെയ്യുകയൊക്കെ ചെയ്യും. ഇതൊരു കൾച്ചറലി സാങ്ഷൻഡ് ബിഹേവിയറാണ്. അത് നമ്മുടെ ലോകത്തുള്ള എല്ലാ സംസ്കാരങ്ങളിലും ഇതുണ്ട്. കാരണം വെളിച്ചപ്പാടാണെങ്കിലും എല്ലാ സംസ്കാരങ്ങളിലും നമുക്ക് വേണമെങ്കിൽ വെളിച്ചപ്പാടിൻ്റെ മറ്റു രൂപങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഒരു ദേവി ആവാഹിക്കുന്ന സമയത്ത് ആ ആ വെളിച്ചപ്പാട് സംസാരിക്കുന്നു. അപ്പോൾ മറ്റുള്ള ആളുകൾ അത് ദേവി സംസാരിക്കുന്നതായിട്ട്, ദേവിയുടെ വാക്കുകളായിട്ട് കണക്കാക്കുന്നു, അതിനെ ആ വ്യക്തിയെ വണങ്ങുന്നു. അപ്പോൾ ഇത് കൾച്ചറലി റിവാർഡിംഗ് ആണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആചാരാനുഷ്ഠാനങ്ങളുടെ ഭാഗമായിട്ട് ഇത് ഇത് ഇത്ര അനുഭവങ്ങൾ ഉണ്ടാവുന്ന ആളുകൾ സ്വാഭാവികമായിട്ടും ഉണ്ടാവും. അപ്പോൾ സർപ്പം തുള്ളലിലൊക്കെ നമ്മൾ കാണുന്നത് മുടിയഴിച്ചിട്ടിരിക്കുന്ന സ്ത്രീകൾ, അപ്പോൾ അതിനകത്ത് കുറച്ചിങ്ങനെ ഇതിങ്ങനെ പൂജകളൊക്കെ പുരോഗമിക്കുന്നതോടുകൂടി ഒരു വ്യക്തിയിൽ ആദ്യം സർപ്പം ആവേശിക്കുന്നു. ആ വ്യക്തിക്ക് ചില മൂവ്മെൻ്റൊക്കെ, അബ്നോർമൽ മൂവ്മെൻ്റൊക്കെ വരുന്നു. പാമ്പിനെ പോലെ ഇങ്ങനെ ആടുകയും താളത്തിനനുസരിച്ച് ആടുകയൊക്കെ ചെയ്യുന്നു. അപ്പോൾ അത് മറ്റുള്ള ആളുകളിൽ ഇത് ഇൻഡ്യൂസ് ചെയ്യും. അടുത്തിരിക്കുന്ന സ്ത്രീകളിലൊക്കെ ചിലപ്പോൾ ഇങ്ങനെ പതുക്കെ പതുക്കെ എല്ലാ വ്യക്തികളിലും അവിടെ ഇരിക്കുന്ന എല്ലാ ആളുകളിലും ഇതിങ്ങനെ ഇങ്ങനെ പടരും, പകരുന്ന പോലെയാണ്. എല്ലാ വ്യക്തികളും ഒരേ താളത്തിൽ ആടുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പം ഇങ്ങനെ നമ്മുടെ ആചാരങ്ങൾ, വിശ്വാസങ്ങൾ, അവിടെയുള്ള മറ്റ് ഫിസിക്കലായിട്ടുള്ള അവിടുത്തെ ഒരു ഒരു നമ്മൾ പറയില്ലേ തീം, സംഗീതം, താളം, ഇതെല്ലാം ഇതിന് ആഡ് ഓൺ ആണ്, ഇതിന് റിവാർഡിങ് ആണ്, ഇതിന് അവർ സപ്പോർട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്.